ജുഡീഷ്യറിയെ ശക്തിപ്പെടുത്തുന്നതിന് ബഹുമുഖ ഇടപെടൽ അനിവാര്യമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നിലവിൽ കേസുകൾ കെട്ടിക്കിടക്കുന്ന സ്ഥിതിയുണ്ട്. വൈകിയെത്തുന്ന നീതി നീതി നിഷേധത്തിന് തുല്യമാണ്. ആ രീതി മാറണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കണ്ണൂരിൽ സ്ഥാപിക്കുന്ന പുതിയ കോടതി സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
അഞ്ചു കോടിയോളം കേസുകളാണ് രാജ്യത്തെ കോടതികളിൽ തീർപ്പാകാതെ കെട്ടിക്കിടക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വൈകി ലഭിക്കുന്ന നീതി നിഷേധിക്കപ്പെടുന്ന നീതിക്ക് തുല്യമാണ്. കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് തന്നെ കേസുകൾ തീർപ്പാക്കാനെടുക്കുന്ന കാലതാമസത്തെക്കുറിച്ച് പരാമർശിച്ചത്. കോടതി നടപടികളുടെ ഈ മെല്ലെപ്പോക്ക് പലപ്പോഴും നീതി തേടിയെത്തുന്നവർക്ക് ശിക്ഷയായി തോന്നാം എന്നാണ് ചീഫ് ജസ്റ്റിസ് തന്നെ പറഞ്ഞത്. പരമോന്നത നീതിപീഠത്തിന്റെ അധ്യക്ഷൻ തന്നെ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തുമ്പോൾ നാം ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. പരിഹാര നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. കോടതി നടപടികൾ വൈകുന്നത് ഏതെങ്കിലും പ്രത്യേക വകുപ്പിന്റെയോ വിഭാഗത്തിന്റെയോ പ്രവർത്തനങ്ങളിലെ പാളിച്ച കൊണ്ടല്ല. നാം ഇന്നും പിന്തുടരുന്ന കാലഹരണപ്പെട്ട പുരാതന മാതൃകകൾ, കോടതികളിൽ മതിയായ സൗകര്യം ഇല്ലാത്തത്, വിവിധ വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾ തമ്മിലുള്ള ഏകോപനം ഇല്ലായ്മ, ഇത്തരത്തിൽ നിരവധി ഘടകങ്ങളുണ്ട്. ഇവ ഓരോന്നിനെയും തിരിച്ചറിഞ്ഞ് പ്രതിസന്ധികളെ മറികടന്ന് വേഗത്തിൽ കേസുകൾ തീർപ്പാക്കാൻ കഴിയുന്ന നിലയിലേക്ക് നാം എത്തണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കോടതി നടപടികൾ വൈകുന്നത് ഏതെങ്കിലും പ്രത്യേക വകുപ്പിൻ്റെയോ വിഭാഗത്തിൻ്റെയോ പ്രവർത്തനങ്ങളിലെ പാളിച്ചകൾ കൊണ്ടല്ല. നാം ഇന്നും പിന്തുടരുന്ന കാലഹരണപ്പെട്ട പുരാതന മാതൃകകൾ, കോടതികളിൽ മതിയായ സൗകര്യങ്ങൾ ലഭ്യമല്ലാത്തത്, വിവിധ വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾ തമ്മിലുള്ള ഏകോപനമില്ലായ്മ, ഇത്തരത്തിൽ നിരവധി ഘടകങ്ങൾ അതിലുണ്ട്. ഇവ ഓരോന്നിനെയും തിരിച്ചറിയാനും പ്രതിസന്ധികളെ മറികടന്ന് വേഗത്തിൽ കേസുകൾ തീർപ്പാക്കാൻ കഴിയുന്ന നിലയിലേക്ക് നമ്മൾ എത്തിച്ചേരേണ്ടതുണ്ട്. ആ നിലക്ക് വേണം കാര്യങ്ങളെ സമീപിക്കാനും കൈകാര്യം ചെയ്യാനും.
കേസുകൾ കൈകാര്യം ചെയ്യുന്നതിന് മതിയായ കോടതികളും ജുഡീഷ്യൽ ഉദ്യോഗസ്ഥരും ഇല്ല എന്നതും നാം കാണണം. ഈ പരിമിതികൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ചാൽ മാത്രമേ സമയബന്ധിതമായി നീതി ലഭ്യമാക്കാൻ കഴിയൂ. ഇതിന് ഉതകുന്ന ഇടപെടലുകൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിന് ശേഷം സംസ്ഥാനത്ത് നൂറ്റിയഞ്ച് കോടതികളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഹൈക്കോടതിയിൽ അഞ്ഞൂറ്റി എഴുപത്തിയേഴും മറ്റു കോടതികളിൽ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് തസ്തികകളും സൃഷ്ടിച്ചിട്ടുണ്ട്. ജുഡീഷ്യറിയെ ശക്തിപ്പെടുത്താൻ ഉതകുന്ന ഒട്ടേറെ നടപടികൾ സംസ്ഥാനം സ്വീകരിച്ചതായും മുഖ്യമന്ത്രി പറഞ്ഞു. കേരള ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് ടി ആർ രവി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, collector Arun K Vijayan, Kannur bar association president K Sahadevan, പൊതുമരാമത്ത് വകുപ്പ് executive engineer Shaji Thayyil, additional government pleader K P Rajendra Babu, Thalassery sessions judge K T Nisar Ahmed, കുടുംബ കോടതി ജഡ്ജ് ആർ എൽ ബൈജു തുടങ്ങിയവർ സംസാരിച്ചു.
News bureau, Kannur.